15 വർഷമായി പാമ്പ് പിടുത്തം തുടരുന്ന വനംവകുപ്പിന്റെ സ്നേക്ക് റെസ്ക്യൂവർ ജോജു മുക്കാട്ടുകര കഴിഞ്ഞ ദിവസം പിടികൂടിയത് പടുകൂറ്റൻ മൂർഖനെ. താൻ ഇത്രയും വലിയ മൂർഖനെ ഇതുവരെ കണ്ടിട്ടില്ലെന്നാണ് ജോജു പറഞ്ഞത്.
ആ, അത് വിളിച്ചോ. ഓക്കെ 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 ഓക്കെ, കുറച്ചുകൂടി ഒന്ന് മാറ്റിയേ, ഒന്ന് മാറ്റിയേ. ആ മതി. എൻ്റെ പൊന്നെ.
തൃശ്ശൂരിലെ അഞ്ചേരിയിലെ ഒരു വീട്ടിലാണ് അസാധാരണ വലുപ്പമുള്ള മൂർഖനെ കണ്ടത്. 2.5 വർഷമായി വീട്ടുകാരെ ഭീതിപ്പെടുത്തി വിലസുകയായിരുന്ന പാമ്പിനെ ഏറെ സാഹസികമായാണ് ജോജു പിടികൂടിയത്. വീട്ടിനു പിറകിലെ ആളനക്കമില്ലാതെ കിടന്നിരുന്ന ഷെഡിന്റെ പരിസരത്ത് പൊത്തിലായിരുന്നു ഇതിന്റെ വാസം. പാമ്പിന്റെ ഉറയൂരിക്കിടക്കുന്നത് കണ്ട വീട്ടുകാർ ജോജുവിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. കോൺക്രീറ്റ് സ്ലാബിനടിയിലെ അളയിൽ കിടന്ന പാമ്പിനെ കോൺക്രീറ്റ് പൊളിച്ചു നീക്കിയാണ് പിടികൂടിയത്. നാളിതുവരെയുള്ള അനുഭവത്തിൽ ഇത്രയും നീളവും ഭാരവുമുള്ള മൂർഖനെ താൻ കണ്ടിട്ടില്ലെന്ന് ജോജു സാക്ഷ്യപ്പെടുത്തുന്നു. കുതിച്ചുചാടിയ മൂർഖനെ ഏറെ പാടുപെട്ടാണ് സഞ്ചിയിലാക്കിയത്. ഇതിനെ പിന്നീട് കാട്ടിൽ വിട്ടയച്ചു.
അപ്പോൾ ഒന്ന് വെയിറ്റ്, നല്ല വെയിറ്റ് ഉണ്ട്. എന്തായാലും ഇത്രയും വലുപ്പമുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, അത് ഞാൻ പറയാലോ. അപ്പോൾ ഒന്നും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അത്രയും നീളമാണ്, നമുക്ക് ആ ഹുക്ക് വെച്ചിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പോലും പറ്റില്ല. അത്രയും വെയിറ്റും ഉണ്ട്, അത്രയും നീളവും ഉണ്ട്, അത്രയും വണ്ണവും ഉണ്ട്.